സുബ്ബയ്യക്കട്ട തരംഗിണി ആട്‌സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ കൂട്ടായ്മ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. സുബ്ബയ്യക്കട്ട റിഫാഹി പള്ളി മുദരിസ് ഹമീദ് മദനി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടികളും മുതിർന്നവരുമടക്കം നിരവധി ആളുകളാണ് നോമ്പുതുറയിൽ പങ്കെടുത്തത്. വ്യത്യസ്ത മതസ്ഥർ, രാഷ്ട്രീയക്കാർ, വിവിധ സംഘടനയിലുള്ളവർ എല്ലാവരും ഇടകലർന്ന് ഒരുമിച്ചിരുന്ന നോമ്പുതുറ മതസൗഹാർദ്ദത്തിന്റെ നിറമുള്ള കാഴ്ചകൾ സമ്മാനിച്ച വേദി കൂടിയായി മാറി. സുബയ്യക്കട്ട റിഫാഹിയ പള്ളി മുദരിസ് ഹമീദ് മദനി സൗഹൃദ കൂട്ടായ്മ നോമ്പുതുറ ഉദ്ഘാടനം ചെയ്തു.
43 വർഷത്തോളമായി നമ്മുടെ ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നു. ഈ ക്ലബ്ബ് ഇവിടെ 43 വർഷം പ്രവർത്തിക്കുന്നു പിന്നിടുമ്പോൾ വളരെ സൗഹാർദ്ദയോടുകൂടി ഇവിടെയുള്ള എല്ലാ മതസ്ഥരും ഒറ്റക്കെട്ടായി ഭിന്നിപ്പില്ലാതെ വളരെ അധികം ആത്മാർത്ഥമായി നല്ല പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗീയതയില്ലാതെ, ഒരു പ്രശ്നങ്ങളില്ലാതെ നല്ല നിലയ്ക്ക് നമ്മുടെ നാട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കാലത്ത് ഏറ്റവും ആവശ്യമായ ഒരു കാര്യം കൂടിയാണ് മതസൗഹാർദ്ദം.
ക്ലബ്ബ് പ്രസിഡന്റ് ബി ജി പ്രകാശ് റൈ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് അംഗം എം ശങ്കർ റായ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, മുളവറ നാരായണ ഭട്ട്, റിഫാഹിയ പള്ളി president B K Khader Haji, B A Khader, Paivalike panchayat president Jayanti, Z A Kayyar, Abdul Razak Chippar, Ashoka Bhandari, Basheer B A, Latheef B A തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലബ്ബ് സെക്രട്ടറി ARS റഹീം സ്വാഗതവും ശിവപ്രസാദ് ഷെട്ടി നന്ദിയും പറഞ്ഞു. News bureau, Uppala.